ഉം.
മുതലാളിത്ത പാദസേവ ചെയ്യുന്നതിൽ narendra modi അങ്ങേയറ്റത്തെ ഹനുമാനായിട്ടുണ്ട്. മത്സ്യത്തിന് പോലും ക്ഷേത്രമുള്ള ഭാരതത്തിൽ മത്സ്യാവതാരം വിഷ്ണുവിന്റെ പശുവിനൊരു ക്ഷേത്രമില്ല എന്നുള്ളത്, ഒരു ഗോമാതാ ക്ഷേത്രമില്ല ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് തീവ്രവാദം ഉണ്ടാക്കാൻ ഇവിടെ ചിലവർ ശ്രമിക്കുന്നുണ്ട്.
അഡ്രസ് അതെ.
അവരെ തന്നെ ഞാൻ ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റുകൾ മാത്രമല്ല, ഒരു നെക്സ്റ്റ് ഗവൺമെന്റ് തന്നെ B J P led government വരാൻ പശു രാഷ്ട്രീയം എന്ന് പറയുന്നത് ആസൂത്രിതമായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്.
ഉം.
മനസ്സിലായോ? അതിനെയാണ് നമ്മൾ narendramodiക്കും വേണമെങ്കിൽ ബ്രാഹ്മണനാവാം, പക്ഷേ ഇയാൾക്ക് വേദം അറിയോ?
ഉം.
bjp അധികാരത്തിൽ ഇരുന്ന് ചെയ്യുന്ന ഏതൊരു ദുഷ്ടതരത്തിനും ഒരു ഉത്തരവാദിത്തത്തിന്റെ ഒരു പങ്ക് ആർക്കുണ്ട്? പി വി നരസിംഹ റാവു ഉൾപ്പെടെയുള്ള Congress ഇന്. ഇന്ത്യൻ ജനാധിപത്യ രാഷ്ട്രീയത്തെ അതിന്റെ മുഴുവൻ സ്വാതന്ത്ര്യത്തോടു കൂടിയും മൗലികതയോടുകൂടിയും സംരക്ഷിക്കാൻ വേണ്ടുന്ന നയോപായങ്ങൾ സ്വീകരിച്ച് നാട് ഭരിക്കുന്നതിൽ Congress രാഷ്ട്രീയത്തിനുണ്ടായ അപജയമാണ് bjpയുടെ അടിത്തറയായിട്ട് മാറിയത് എന്നാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായും.
Congressകാരുണ്ടാക്കിയ രാഷ്ട്രീയ ചേറിലാണ് bjp അതിന്റെ താമര കൃഷി നടത്തിയിട്ടുള്ളത്.
നോർത്ത് ഇന്ത്യയിലേക്ക് പോകുന്ന സമയത്ത് ഇപ്പോ കഴിഞ്ഞ ഇലക്ഷന്റെ സമയത്ത് മോദിജി ഒരു ഗുഹയിലായിരുന്നു, ഇപ്പോ ഏഹ്, കടലിൽ പോയി മുങ്ങുന്നുണ്ട്. ഇന്ന മതക്കാർ എനിക്ക് വോട്ട് ചെയ്യണം എന്ന് പറയുന്ന സമയത്ത് ഒരു തിരഞ്ഞെടുപ്പ് ചട്ടലംഘനമായിട്ട് മാറും. അപ്പൊ മോദിജി ഈ ഒരു സംഭവമൊക്കെ വെച്ചിട്ട് ശരിക്കും ഈ പറയുന്ന ഒരു വിശ്വാസികളായിട്ടുള്ള ഒരു സമൂഹത്തിന് ഒരു അവ്യക്തമായിട്ടുള്ള ഒരു മെസ്സേജ് കൊടുക്കുകയല്ലേ?
അല്ല, അവർ പരസ്യമായിട്ട് പറയുന്നുണ്ടല്ലോ, അത് ഇവിടുത്തെ election കമ്മീഷനെയും പ്രതിപക്ഷത്തിനെയും കൊള്ളാത്തതുകൊണ്ടാണ്.
അതെ. ഉം.
രാമന്റെ നാമത്തിൽ വോട്ട് പിടിക്കുന്നത് ജനാധിപത്യ മതേതര ഭരണഘടനയനുസരിച്ച് നിയമാനുസൃതം ശരിയാണോ തെറ്റാണോ എന്നൊരു ഇഷ്യൂ നമുക്ക് ഇനിയും ഉണ്ടാക്കിയെടുക്കാൻ കഴിഞ്ഞിട്ടില്ല.
ഉം.
കാരണം അത് ഉണ്ടാക്കിയെടുക്കാൻ ഉള്ള ഒരു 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 ആത്മബലം, ജനാധിപത്യത്തിന്റെ ഒരു നട്ടെല്ല് ഇവിടുത്തെ രാഷ്ട്രീയ പ്രസ്ഥാനങ്ങൾക്ക് വളരെ കുറവാണ്.
അതെ. അപ്പോ ഈ ഒരു
കാരണം എന്താണെന്ന് വെച്ചാൽ മതം എന്ത് വിചാരിക്കും, മതവികാരം വ്രണപ്പെടുമോ എന്ന പേടിയോടുകൂടി ജനാധിപത്യ പ്രക്രിയയിൽ ഇടപെട്ടുകൊണ്ടിരിക്കുന്ന ഏതൊരു പ്രസ്ഥാനത്തിനും നട്ടെല്ലുണ്ടാവാൻ ബുദ്ധിമുട്ടാണ്.
ശരിയായിട്ടുള്ള യഥാർത്ഥ അഭിപ്രായം പറഞ്ഞു കഴിഞ്ഞാൽ തങ്ങളുടെ വോട്ട് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയം അത്രയല്ല,
എന്നുള്ള പേടിയുണ്ടാവും. ഞാൻ പറയണത് എൻ്റെ ഒരു അഭിപ്രായം, രാമന്റെ പേരിൽ വോട്ട് പിടിക്കുന്നത്, അള്ളാഹുവിന്റെ പേരിൽ വോട്ട് പിടിക്കുന്നത്, ക്രിസ്തുവിന്റെ പേരിൽ വോട്ട് പിടിക്കുന്നത് മതനിരപേക്ഷ ജനാധിപത്യ വ്യവസ്ഥയ്ക്കുടെ നിയമത്തിനനുസരിച്ച് ശരിയാണോ തെറ്റാണോ?
തെറ്റാണ്, തീർച്ചയായും തെറ്റാണ്.
തെറ്റാണ് അല്ലേ?
അതെ,
അപ്പൊ പിന്നെ രാമൻ എന്ന് പറയുന്നത് മതത്തിന്റെ പ്രതീകമല്ല എന്ന് സ്ഥാപിക്കേണ്ടി വരും. കഴിവുണ്ടെങ്കിൽ സ്ഥാപിച്ചോട്ടെ. അപ്പൊ ഈ രാമക്ഷേത്രം അത് മതാചാരപ്രകാരം നടത്തേണ്ട ഒരു ഇതാണോ അതോ സാംസ്കാരികമായിട്ടുള്ള ഒരു ടൂറിസ്റ്റ് കേന്ദ്രമാണോ?
തീർച്ചയായിട്ടും മതാച അവിടെ ഒരു ഏഹ്, ക്ഷേത്രം നിർമ്മിക്കുന്ന സമയത്ത് എന്തായാലും അതിന്റെ മതങ്ങൾ.
മത അപ്പൊ രാമ മതത്തിന്റെ ആളല്ലേ, അപ്പൊ മതത്തിന്റെ പേരിൽ വോട്ട് പിടിക്കില്ലല്ലേ?
അതെ
രാമന്റെ പേരിൽ വോട്ട് പിടിക്കില്ലേ?
അതെ തീർച്ചയായും. പക്ഷെ ആ ഒരു ഏഹ്, ഏഹ്,
എന്താണ് ആ ഇഷ്യൂ ആരും ഉയർത്തിക്കൊണ്ടുവരാത്തതെന്ന് ചോദിച്ചാൽ ഞാൻ നേരത്തെ പറഞ്ഞ നട്ടെല്ലില്ലായ്മയാണ് അതിന്റെ കാരണം.
അയോധ്യ ക്ഷേത്രത്തിന്റെ പ്രാണപ്രതിഷ്ഠ നടത്തിയത് പ്രധാനമന്ത്രി ആണെന്ന് പറയപ്പെടുന്നു. അങ്ങനെ ചെയ്യാനുള്ള ഒരു വ്യവസ്ഥ ഹൈന്ദവ മതാചാര പ്രകാരം നിലനിൽക്കുന്നുണ്ട്. ഒരു രാജ്യത്തിന്റെ ഭരണാധികാരിക്ക് ഇത്തരത്തിൽ പ്രാണപ്രതിഷ്ഠ നടത്താവുന്ന ഒരു സാഹചര്യമുണ്ടോ?
അല്ല, ഞാൻ പറയുന്നത് പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്ന സങ്കേതം, പ്രാണപ്രതിഷ്ഠ എന്ന് പറയുന്ന ആ താന്ത്രിക സങ്കേതം ഉണ്ടല്ലോ, ആ സങ്കേതം അനുസരിച്ച് പ്രാണപ്രതിഷ്ഠ നടത്താൻ ഒരു അബ്രാഹ്മണന് അധികാരമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്നാണ് ഞാൻ പറയുക.
ഉം.
പക്ഷെ ആരാണ് ബ്രാഹ്മണൻ എന്നുള്ളൊരു ചോദ്യം അപ്പോൾ ഉയർന്നു വരും.
അതെ.
ബ്രാഹ്മണൻ എന്ന് പറഞ്ഞാൽ വേദം പഠിച്ച് പഠിപ്പിക്കാൻ കഴിവുള്ള ആളാണ്. ഈ narendra modiക്ക് വേദം അറിയോ?
narendramodiയുടെ സർട്ടിഫിക്കറ്റ് തന്നെ വ്യാജമാണെന്ന് പറഞ്ഞത്.
അല്ലേ? അയാൾക്ക് വേദത്തെ കുറിച്ച് ഒരു മര്യാദയ്ക്ക് ഒരു ഭഗവത്ഗീതാ ശ്ലോകം പോലും ഈ പത്ത് വർഷം അയാൾ നടത്തിയ പ്രസംഗങ്ങൾ മുഴുവൻ ശ്രദ്ധിച്ചൊരു വ്യക്തി എന്ന് പറയുകയാണ്, എന്ന നിലയിൽ പറയുകയാണ്.
ഉം.
ഒരു ഭഗവത്ഗീതാ ശ്ലോകം പോലും narendra modi മൻ കി ബാത്തിൽ ഉദ്ധരിക്കുന്നത് ഞാൻ കേട്ടിട്ടില്ല.
അപ്പൊ ശ്ലോകം അറിയാത്ത ഒരാളാണ്.
ഒരു വിവരമില്ല. അപ്പൊ വേദം പഠിച്ച ആളാണ് ബ്രാഹ്മണൻ.
ഉം.
വേദം പഠിക്കാൻ പണ്ട് ബ്രാഹ്മണ ജാതിയിൽ പിറന്നവർക്ക് അധികാരം ഉണ്ടായിരുന്നുള്ളൂ. അതുകൊണ്ട് ബ്രാഹ്മണൻ ബ്രാഹ്മണ ജാതിക്കാരൻ മാത്രമായി.
അതെ
ഇപ്പോഴത്തെ കാലഘട്ടത്തിൽ വേദം ആർക്കും പഠിക്കാം.
അതെ.
പഠിച്ച ആള് ഏത് ജാതിയിൽ പിറന്നാലും ഏത് മതത്തിൽ പിറന്നാലും ബ്രാഹ്മണനായിട്ട് പരിഗണിക്കപ്പെടണം.
ഉം.
ആ നിലയിൽ narendramodiക്കും വേണമെങ്കിൽ ബ്രാഹ്മണനാവാം.
ഉം.
പക്ഷെ ഇയാൾക്ക് വേദം അറിയോ? ഈ ക്വസ്റ്റ്യൻ ആണ് ശങ്കരാചാര്യന്മാര് ഉയർത്തിയത്. ഞാൻ ഉയർത്തുന്നതല്ല കേട്ടോ, എനിക്കിതിനെക്കുറിച്ചൊക്കെ എൻ്റെ വ്യത്യസ്തമായ അഭിപ്രായങ്ങളുണ്ട്. പക്ഷേ ഇത് ശങ്കരാചാര്യന്മാർ ഉയർത്തിക്കൊണ്ടുവന്ന ഒരു ഇഷ്യൂ ആണ്.
അതെ.
ആ ഇഷ്യൂവിനെ bjp അഡ്രസ് ചെയ്യേണ്ടി വരും ഉത്തരേന്ത്യയിൽ.
ഉം. thrissur എന്തായാലും ഒരു bjp പിടിക്കാൻ സാധ്യതയില്ല എന്നുള്ള രീതിയിലാണ് സ്വാമി പറഞ്ഞിട്ടുള്ളത്.
thrissur മാത്രമല്ല, ഒരു നെക്സ്റ്റ് ഗവൺമെന്റ് തന്നെ B J P led government വരാൻ ബുദ്ധിമുട്ടാണ്.
ഈ കഴിഞ്ഞ തവണയും നമ്മളൊക്കെ പ്രതീക്ഷിച്ചതാണ് bjp രണ്ടാമതും അധികാരത്തിൽ വരില്ല എന്നുള്ളത്. പക്ഷെ ആ
അത് പക്ഷേ ഏതെങ്കിലും പ്രതിപക്ഷ പാർട്ടിയോടുള്ള സ്നേഹം കൊണ്ടോ ബഹുമാനം കൊണ്ടോ അല്ല ഞാൻ പറയുന്നത്. എന്താ വെച്ചാൽ ഇന്ത്യക്ക് സ്വാതന്ത്ര്യം നേടിത്തരുന്നതിൽ Congress വഹിച്ച പങ്കിനെ നമുക്കൊന്നും തള്ളിക്കളയാൻ കഴിയാത്ത വിധത്തിൽ അത് ചരിത്ര വസ്തുതയാണ്.
അതെ.
പക്ഷേ കിട്ടിയ സ്വാതന്ത്ര്യത്തെ bjpയുടെ അധികാര പ്രമത്തതയ്ക്ക് അടിമപ്പെടുത്തുന്നതിൽ Congress അവലംബിച്ച ജനവിരുദ്ധ സ്വജനപക്ഷപാതപരമായ അഴിമതി നിറഞ്ഞ രാഷ്ട്രീയത്തിനുള്ള പങ്ക് തീരെ ചെറുതല്ല.
ഉം.
അതുകൊണ്ട് ഇപ്പൊ bjp അധികാരത്തിൽ ഇരുന്ന് ചെയ്യുന്ന ഏതൊരു ദുഷ്ടതരത്തിനും ഒരു ഉത്തരവാദിത്തത്തിന്റെ ഒരു പങ്ക് ആർക്കുണ്ട്?
തീർച്ചയായും
പി വി നരസിംഹ റാവു ഉൾപ്പെടെയുള്ള Congress ഇന് ഉണ്ട്.
Congress ഇന്റെ ഒരു നില ദേശീയ രാഷ്ട്രീയത്തിൽ വെച്ച് നോക്കുന്ന സമയത്ത് ചരിത്രത്തിൽ എങ്ങും ഇല്ലാത്ത തരത്തിലുള്ള ഒരു തകർച്ചയെ Congress അഭിമുഖീകരിക്കുകയാണ്. Congress ഇന്റെ എം പിമാർ എം എൽ എമാർ പോലും അവരുടെ സ്വന്തമാണോ എന്ന് പറയാൻ പറ്റില്ല. മുതിർന്ന നേതാക്കളടക്കം bjpയിലേക്ക് കൂടും കുടുക്കയും എടുത്ത് പോകുന്ന ഒരു സാഹചര്യം നിലനിൽക്കുകയാണ്. bjpക്ക് ഒരു തരത്തിലും ഒരു ഇന്ത്യൻ രാഷ്ട്രീയത്തിന്റെ ശബ്ദമാകാൻ പോയിട്ട് ഒരു എന്താ പറയാ ഒരു ദൈന്യതയോട് കൂടിയിട്ടുള്ള ഒരു ശബ്ദം പോലും പുറപ്പെടുവിക്കാൻ പറ്റാത്ത രീതിയിൽ Congress അത്രത്തോളം ഒരു ഇതായിട്ട് നിൽക്കുകയാണ്. അങ്ങനെ ഒരു സാഹചര്യത്തിൽ ഇപ്പോ മൂന്നാമതും narendra modi തന്നെ അധികാരത്തിൽ വരാനുള്ള ഒരു സാധ്യത നിലനിൽക്കുന്നുണ്ടോ?
അല്ല, ഞാൻ പറഞ്ഞില്ലേ, Congress ഇന്റെ മഹിമ കൊണ്ടല്ല, narendramodiയുടെ ഇതുകൊണ്ടുമല്ല. അതായത് അടുത്ത പ്രാവശ്യം മഹിമ കൊണ്ടുമല്ല, അടുത്ത പ്രാവശ്യം bjp നേതൃത്വത്തിലുള്ളൊരു ഭരണം വരാൻ ബുദ്ധിമുട്ടാണ്. അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ചാൽ അതൊരു മുതലാളിത്ത ഒരു മുതലാളിത്തത്തിന്റെ നയമാണ്.
അതെ.
ഇത് narendra modi ഇത്രയും വലിയ ഒരു ലെജൻഡ് ലൈക്ക് പേഴ്സണാക്കി മാറ്റിയത് സോഷ്യൽ മീഡിയ പ്രൊമോട്ടിംഗ് ആണ്.
ഉം. ഉം.
അതിന് ഫണ്ട് വേണം. ആ ഫണ്ട് ചെയ്തത് വലിയ വലിയ മുതലാളിമാർ തന്നെയാണ്.
തീർച്ചയായും.
അത് ഇപ്പോ ഇലക്ട്രൽ ബോണ്ടിന്റെ ഇഷ്യൂ ഒക്കെ വന്ന് സുപ്രീം കോടതിയൊക്കെ ഇടപെട്ട വിഷയമായിട്ട് ബന്ധപ്പെട്ടപ്പോൾ നമുക്കത് വ്യക്തമായി കഴിഞ്ഞു.
അതെ.
അതുവരെ നമ്മൾ മറ്റുള്ളവരുടെ ഒരു പരദൂഷണം പോലെയാണ് അത് കേട്ടുകൊണ്ടിരുന്നത്.
അതെ.
പക്ഷെ ഇപ്പോൾ സുപ്രീം കോടതി തന്നെ പറഞ്ഞ നിലയ്ക്ക് അത് വ്യക്തമായി കഴിഞ്ഞു.
ഉം.
അപ്പൊ ഈ പൈസ ഇറക്കുന്ന കമ്പനികൾക്ക് അവരുടെ താല്പര്യങ്ങളുണ്ട്. ആ താല്പര്യം തീർച്ചയായിട്ടും narendra modi സംരക്ഷിച്ചു കൊടുക്കുന്നുണ്ട്.
ഉം.
മുതലാളിത്ത പാദസേവ ചെയ്യുന്നതിൽ narendra modi അങ്ങേയറ്റത്തെ ഹനുമാനായിട്ടുണ്ട്. മനസ്സിലായി? അതിൽ അതിൽ നമുക്കൊരു സംശയമില്ല.
ഈ
പക്ഷെ എന്താ പ്രശ്നം എന്ന് വെച്ചാൽ മുതലാളിത്തം ഒരിക്കലും അവരുടെ ഒരു റെപ്രസെന്റീവായിട്ട്, പ്രതിനിധിയായിട്ട് ഒരേ ആളെ പ്രസന്റ് ചെയ്യില്ല. സിനിമയിലാണെങ്കിലും കച്ചവടത്തിലാണെങ്കിലും പരസ്യത്തിലാണെങ്കിലും.
bjp പിക്കാർ ഉയർത്തിക്കൊണ്ടുവന്ന് വരുന്ന ഒരു രാഷ്ട്രീയത്തിലെ ഒരു പ്രധാനമായിട്ടുള്ള ഒരു കാര്യമാണ് ഗോ രാഷ്ട്രീയം അല്ലെങ്കിൽ ഗോമാതാവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ഒരു രാഷ്ട്രീയം. ശരിക്കും ഹൈന്ദവ മതത്തിൽ ഗോമാതാവിന് അത്രത്തോളം വലിയൊരു പ്രസക്തി കാണുന്നുണ്ടോ? എന്താണ് അതിന്റെ ഒരു മതപരമായിട്ടുള്ള കാര്യങ്ങൾ?
അല്ല, പശു എന്ന് പറയുന്ന വിഷയം ഒന്നാമത് അത് ഏറ്റവും കൂടുതൽ മനുഷ്യനോട് ഇണങ്ങുന്നൊരു ജീവിയാണ്. അപ്പൊ ആ ഒരു ഇണക്കം ജനങ്ങൾക്ക് അതിനോട് ഉണ്ട്. പക്ഷെ അത് നായയുടെ പോലത്തെ നായയ്ക്ക് തുല്യമായ ഇണക്കമാണോ എന്ന് ചോദിച്ചാൽ അല്ല. നായയും അതുപോലെ തന്നെ ഇണങ്ങുന്നതാണ്, പൂച്ചയും ഇണങ്ങുന്നതാണ്.
തീർച്ചയായും
ഞാനതിൻ്റെ ദിവ്യവൽക്കരണത്തിലേക്ക് വരാം. അതിനു മുമ്പ് പറയുന്ന വേറെ കുറച്ച് സോഷ്യൽ ഫാക്ട്സ് ഉണ്ട്. ഈ ഒരു കാർഷിക രാജ്യമായ ഇന്ത്യയിൽ അതുകൊണ്ട് തന്നെ പശു, എരുമ എന്നൊക്കെ പറയുന്നത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. ആ ഒരു ബഹുമാനവും സ്നേഹവുമാണ് നാൽക്കാലികളിൽ പശുവിന് സമ്പത്തിൻ്റെ ഒരു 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 അടയാളമായിട്ടാണ്. അതായത് നിങ്ങൾ ഇന്നത് ചെയ്താൽ നിങ്ങൾക്ക് ഇത്ര പശുവിനെ തരാം എന്നാണ് രാജാക്കന്മാർ പോലും അന്ന് പറഞ്ഞിരുന്നത്. നോട്ടൊന്നുമില്ലല്ലോ. അപ്പോൾ പശുവാണ് ഒരു സമ്പത്തിന്റെ ഒരു ഇത്. ആ നിലയിലൊക്കെയാണ് അതിനൊരു പ്രാധാന്യം ചരിത്രപരമായിട്ടും സാമൂഹികമായിട്ടും ബുദ്ധൻ വരെയുള്ള ആളുകൾ കൽപ്പിച്ചിട്ടുള്ളത്. മനസ്സിലായി?
ഒരു സാമ്പത്തിക അടിത്തറയാണ്.
അടിത്തറയാണ് പശു എന്നുള്ള അർത്ഥത്തിലാണ്. പക്ഷെ പിന്നീട് എന്ത് സംഭവിച്ചു എന്ന് ചോദിച്ചാൽ ഈ പശുവിനെ ദൈവമാക്കി മിത്തോളജികൾ കുറെ ഉണ്ടാക്കി. പക്ഷെ ആ മിത്തോളജി പോലും അത്രയ്ക്ക് ഭയങ്കരമായ ഒരു സ്വാധീനമായിട്ട് മാറിയിട്ടില്ല എന്നതിൻ്റെ തെളിവാണ് മത്സ്യത്തിന് പോലും ക്ഷേത്രമുള്ള ഭാരതത്തിൽ മത്സ്യാവതാരം വിഷ്ണുവിൻ്റെ പശുവിനൊരു ക്ഷേത്രമില്ല എന്നുള്ളത്. ഒരു ഗോമാതാ ക്ഷേത്രമില്ല ഭാരതത്തിൽ. ഞാൻ ഇന്ത്യ മുഴുവൻ സഞ്ചരിച്ചിട്ടുള്ള ആളാണ്, ഞാൻ കണ്ടിട്ടില്ല.
അപ്പൊ ഇവരിത് ബോധപൂർവം ഈ പശുരാഷ്ട്രീയം, കാരണം ഈ ഇറച്ചി തിന്നുന്ന ആളുകളുണ്ടല്ലോ, അപ്പോൾ മുസ്ലിംസ് ഇറച്ചി തിന്നും, ഹിന്ദുക്കളും തിന്നും, പക്ഷെ അവർ അതിന് ഉള്ളി എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ, വേറെ കുഴപ്പമൊന്നും ഉള്ളിക്കറി എന്ന് പറയുന്നത് മാത്രമേ ഉള്ളൂ.
അത് ഉള്ളിക്കറിയില്ല.
പേര് മാറ്റിയതുകൊണ്ട് വസ്തു മാറില്ലല്ലോ.
ഇല്ല ഇല്ല.
ഏഹ് അപ്പോൾ നമ്മളിപ്പോൾ തീട്ടത്തിന് എന്താ പറയുക എന്താ പറയുക സ്വർണ്ണ കുഴമ്പ് എന്ന് പേരിട്ടാൽ തീട്ടം സ്വർണ്ണ കുഴമ്പായിട്ട് മാറുമൊന്നുമില്ലല്ലോ. അങ്ങനെയാണെങ്കിൽ നമ്മൾ എല്ലാവരും പേരിട്ടുകയും ആ സ്വർണ്ണമൊക്കെ കൊണ്ടുപോയി പണയം വെച്ച് കാശുണ്ടാക്കി സുഖമായിട്ട് ജീവിക്കുകയും ചെയ്തേനെ. അപ്പോൾ അതുപോലുള്ളൊരു പ്രശ്നം ഇതിലുണ്ട്. ഉള്ളിക്കറി ഇവർ കഴിക്കും, അത് അതും ബീഫ് തന്നെയാണ്. ഇവർ ബീഫ് അറുത്ത് വിദേശ രാജ്യങ്ങളിലുള്ള മദാമ്മമാർക്കും സായിപ്പുമാർക്കും അറേബ്യൻ അതുപോലെ അറേബ്യൻ നാടുകളിലെ ആളുകൾക്കും ഒക്കെ മുസ്ലിങ്ങൾക്കും ഒക്കെ കയറ്റി വെച്ച് കാശുണ്ടാക്കുകയും ചെയ്യും.
അതെ,
അവർ തിന്നോട്ടെ, നിങ്ങൾ തിന്നരുത്, നിങ്ങൾ തിന്നാൽ ഞങ്ങൾ നിങ്ങളെ തല്ലി കൊല്ലും എന്നാണ്. അപ്പോൾ അത് ഇവിടെ പശുരാഷ്ട്രീയം എന്ന് പറയുന്നത് ആസൂത്രിതമായിട്ട് ഉണ്ടാക്കിയെടുക്കുകയാണ്. മനസ്സിലായോ? അതിനെയാണ് നമ്മൾ എതിർക്കുന്നത്. അല്ലാണ്ട് ഇപ്പോൾ പശുവിനെ വെട്ടിക്കൊന്ന് തിന്നണം തിന്നണ്ട ഇതൊന്നുമല്ല ഇവിടുത്തെ വിഷയം. പശുവിന് ഒരു പ്രാധാന്യവും ഇന്ത്യൻ ജീവിതത്തിലില്ല എന്നുമല്ല നമ്മൾ പറയുന്നത്. ഇതിൻ്റെ പേരിൽ ബോധപൂർവം രാഷ്ട്രീയം ഉണ്ടാക്കി കളിക്കുകയാണ്. ഇല്ലെങ്കിൽ അഖ്ലാഖ് മുഹമ്മദിനെ എന്തിനാണ് ഇവർ കൊന്നത്? വീട്ടിൽ പശു വെച്ചു, പശുവിൻ്റെ ഇറച്ചി ഉണ്ട് എന്ന് പറഞ്ഞിട്ടാണ്. അപ്പൊ അങ്ങനെയാണെങ്കിൽ ഇവർ തന്നെയാണ് ഏറ്റവും കൂടുതൽ പശുമാംസം ബ്രസീലിൻ്റെ ഒപ്പം എത്തിയെന്നൊക്കെയാണ് narendra modi അഭിമാനത്തോടു കൂടി പറയുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇത് കയറ്റുമതിയില്ലേ, ബീഫ് കയറ്റുമതിയില്ലേ, ഏഹ് ഇവിടെ ഇവിടെ കഴിക്കുന്നവരെ തല്ലിക്കൊള്ളുകയും ചെയ്യും.
കയറ്റുമതി. പക്ഷെ ഇവിടെ കഴിക്കുന്ന ആളുകൾ.
അതെന്തൊരു രാഷ്ട്രീയമാണ്? എന്നാൽ അതേ ആളുകളെ തന്നെ ഈ ബി ഡി ജെ എസ് രൂപീകരിച്ച സമയത്ത് വെള്ളാപ്പള്ളി നടേശൻ പറഞ്ഞിരുന്നു, ഞാൻ പശു ഇറച്ചി കഴിക്കും, എന്താ വെള്ളാപ്പള്ളി നടേശനെ തല്ലിക്കൊല്ലാൻ ഇവിടെ ഒരു ഉത്തരേന്ത്യയിൽ നിന്ന് ഒരാളും കൂടെ ഇറങ്ങി വരാൻ, അല്ലെങ്കിൽ ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും rss സംഘചാലക് എന്തുകൊണ്ട് വെള്ളാപ്പള്ളിയുടെ തലയ്ക്ക് വില പറഞ്ഞില്ല? പിണറായി വിജയന്റെ തലയ്ക്ക് വില പറഞ്ഞല്ലോ, ഒരു കോടി രൂപ തരാൻ വെട്ടി കൊടുത്തതാണ്, ഇത് പശു ഗോതാ ഗോമാതാവിനെ വെട്ടി തിന്നും ഞാൻ എന്ന് പറഞ്ഞ ഒരാൾ ഇവിടെ സഖ്യകക്ഷിയാ.
അതെ
അപ്പൊ ഇവർക്ക് ഓരോ സംസ്ഥാനത്തും പശു രാഷ്ട്രീയത്തിന് ഓരോ അവസരവാദപരമായ സുവർണ അവസര രാഷ്ട്രീയമാണല്ലോ ഇവരുടെ. ഓക്കെ, മനസ്സിലായി.
അതെ തീർച്ചയായും. പിണറായി സഖാവിന്റെ തലക്ക് വില പറഞ്ഞു. അതുപോലെ തന്നെ നമ്മൾ തമിഴ്നാട്ടിലേക്ക് പോകുന്ന സമയത്ത് ഉദയനിധി സ്റ്റാലിന്റെ തലക്ക് വില പറയുന്നുണ്ട്. ഇവർ ഒരുപാട് ആളുകൾ എന്ത് ചെയ്യുന്നുണ്ട്, പല രാഷ്ട്രീയ നേതാക്കളുടെയും മറ്റുള്ള ആളുകളുടെയും ഒക്കെ തലക്ക് വില പറയുന്നുണ്ട്. അതുപോലെ തന്നെ പശുവിന്റെ പേരിൽ ആളുകളെ തല്ലിക്കൊല്ലുക, അതുപോലെ തന്നെ ഈ ജയ് ശ്രീറാം വിളിച്ച ആളുകളെ തല്ലിക്കൊല്ലുക, അതുപോലെ തന്നെ കലാപങ്ങൾ ഉണ്ടാക്കാൻ വേണ്ടി ശ്രമിക്കുക, കലാപാഹ്വാനങ്ങൾ നടത്താൻ വേണ്ടി ശ്രമിക്കുക. എന്നിട്ടും ഈ പറയുന്ന ഒരു വിഭാഗം അവരെ തീവ്രവാദികളെന്ന് പൊതുസമൂഹം അഡ്രസ് ചെയ്യാത്തതുകൊണ്ടൊന്നും
തീവ്രവാദികളെന്ന് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്, തീവ്രവാദികളെന്ന് അഡ്രസ്സ് ചെയ്യുന്നുണ്ട്. പക്ഷെ അത് അഡ്രസ്സ് ചെയ്യുന്നില്ല എന്ന് പറഞ്ഞ് തീവ്രവാദം ഉണ്ടാക്കാൻ ഇവിടെ ചിലവർ ശ്രമിക്കുന്നുമുണ്ട്.
അതെ
അവരെ തന്നെ ഞാൻ ഇസ്ലാമിക ഫണ്ടമെന്റലിസ്റ്റുകൾ എന്ന് പറയാം.
അതെ
അതായത് ഇവരെ നിങ്ങൾ എന്തുകൊണ്ട് തീവ്രവാദികൾ എന്ന് വിളിക്കുന്നില്ല, എന്തുകൊണ്ട് മുസ്ലിംസിനെ മാത്രം തീവ്രവാദി എന്ന് വിളിച്ചിരിക്കുന്നു എന്ന് പറഞ്ഞിട്ട് ഒരു രാഷ്ട്രീയം ഉണ്ടാക്കിക്കൊണ്ടുവരാൻ ശ്രമിക്കുന്നുണ്ട്.
അതെ തീർച്ചയായും.
ശരിക്കും പറഞ്ഞാൽ ഞാൻ ചോദിക്കട്ടെ, ഈ ബി ജെ പിക്കാരനെ തീവ്രവാദി എന്ന് വിളിക്കാത്ത ആരാണ്, ഏത് കാലത്താണ് ഉണ്ടായിട്ടുള്ളത്?
പക്ഷെ പക്ഷെ ഇവർക്കെതിരെ ഒന്നും ഈ വലിയ രീതിയിലുള്ള നിയമ നടപടികൾ വരുന്നില്ല. അഥവാ വന്നാൽ ആ അത് അതെ
നിയമ നടപടികൾ വരാത്തതിന് വേറെ കാരണമുണ്ട്. കാരണം അവർ ഭരിക്കുന്നു, ഞാൻ പറയുന്നത് അവർ ഭരിക്കുന്നു. അപ്പൊ അവര് ഭരിക്കുന്നു എന്ന് പറയുമ്പോൾ നിങ്ങൾ ചോദിക്കും, പശുവിന്റെ രാഷ്ട്രീയം പറയുമ്പോൾ നിങ്ങൾ പറയും പശുവിന്റെ പശുവിനെ അറുത്ത് വിൽക്കുന്നത് കുറ്റകരമാണ് എന്ന് പറഞ്ഞ് നിയമമുണ്ടാക്കിയത് മുഴുവൻ ഇന്ദിരാഗാന്ധിയാണ്. അതാണ് ഞാൻ പറഞ്ഞത്, ഇന്ത്യൻ ജനാധിപത്യ രാഷ്ട്രീയത്തെ അതിൻ്റെ മുഴുവൻ സ്വാതന്ത്ര്യത്തോടു കൂടിയും മൗലികതയോടു കൂടിയും സംരക്ഷിക്കാൻ വേണ്ടുന്ന നയോപായങ്ങൾ സ്വീകരിച്ച് നാട് ഭരിക്കുന്നതിൽ Congress രാഷ്ട്രീയത്തിനുണ്ടായ അപജയമാണ് bjp പിയുടെ അടിത്തറയായിട്ട് മാറിയത് എന്നാണ് ഞാൻ പറഞ്ഞത്.
തീർച്ചയായും
Congress ഉകാരുണ്ടാക്കിയ രാഷ്ട്രീയ ചേറിലാണ് bjp അതിൻ്റെ താമര കൃഷി നടത്തിയിട്ടുള്ളത്.
താമര തീർച്ചയായിട്ടും ചളിയിലാണല്ലോ അല്ലേ?
ആ ആ വരുന്നത്
ഇതാണ്. അപ്പോൾ തീർച്ചയായിട്ടും ഈ ഒരു bjp ഇത്രത്തോളം വളരാനുള്ള പ്രധാന കാരണമായിട്ട് Congress
Congress തന്നെയാണ്. രാഷ്ട്രീയ ഉത്തരവാദിത്തം പൂർണ്ണമായും Congress ഇനാണ്.
അതന്നെ.
ആ
അപ്പോ ഈ പറയുന്ന കേരളത്തിൽ കേരളത്തിൽ എന്തെങ്കിലും ഒരു സാധ്യത bjp പിക്ക് ഉണ്ടോ?
ഇല്ല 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 ഇല്ല.
thrissur ഇലോ എവിടെയില്ല?